അങ്ങനെ റീച്ച് കൂട്ടാൻ നാളെ ഞാൻ അങ്ങനെ തന്നെ ചോദിക്കും. കാരണം വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ വീഡിയോ ഇട്ടോ, എന്തിനാണ് ഞങ്ങളെ വീഡിയോ വീഡിയോ റിപ്പോസ്റ്റ് ചെയ്യുന്നത്? അത് കഴിഞ്ഞില്ലേ? നിങ്ങൾ ഓൾറെഡി കുറ്റം പറഞ്ഞ ഞങ്ങളെ ഇത്ര വയസ്സായില്ലേ, നാണമില്ലേ നിങ്ങൾക്ക്? കഷ്ടം.
കഴുത്തി കിടക്കുന്ന സ്വർണ്ണമാല എടുത്ത് പണയം വെച്ചാ പോരെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. രണ്ട് ദിവസം മുമ്പേ ഒരു വീഡിയോ കാണാനിടയായിട്ട് അനന്യ the vlogger എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുള്ളൊരു ഇതാണ്. അപ്പോൾ അവരുടെ അമ്മ അമ്മയെ രണ്ടാമത് വിവാഹം കഴിപ്പിച്ചു. അതെന്ന് പറയണത് മക്കൾക്ക് പത്തൊമ്പതും അതുപോലെ ഇരുപത് ഇരുപത്തൊന്നൊക്കെ വയസ്സുള്ള പ്രായക്കാരാണ്. അപ്പോൾ ആ അമ്മയെ കൊണ്ട് മക്കൾ കല്യാണം കഴിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ അമ്മയ്ക്ക് രണ്ട് ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടായി. ആ കല്യാണം ആ കല്യാണം കഴിഞ്ഞ് അതിലൊരു കുഞ്ഞുണ്ടായി. കുഞ്ഞ് ആയതിനു ശേഷം ഈ മക്കളെ നോക്കുന്നില്ല എന്നാണ് പറയുന്നത്. എൻ്റെ പേഴ്സണലി ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയട്ടെ, മക്കളുള്ളവർ ആകുന്നതും ഡിവോഴ്സ് ആവാതിരിക്കാൻ നോക്കുക. അതുപോലെ തന്നെ എന്താ പറയുക, എന്താണ് മക്കൾ അമ്മയെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാതിരിക്കുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയണം കേട്ടോ, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയണം, മക്കളുള്ളവർ ഒരിക്കലും രണ്ടാം വിവാഹം കഴിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് നമ്മൾ കുറച്ചൊന്നുമല്ല, നമ്മുടെ ബന്ധുക്കാരാണെങ്കിലും നമ്മുടെ കൂടെ നടക്കുന്നവരാണെങ്കിലും നമ്മൾ ഒരുപാട് വേദനിപ്പിക്കും, ഒരുപാട് സങ്കടപ്പെടുത്തും. നമ്മളെ എന്തോ നമ്മളെന്തോ രണ്ടാം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണുങ്ങൾ പോകുന്നത് എന്തോ അപരാധം ചെയ്ത പോലുള്ള രീതിയിലായിരിക്കും ഓരോ ബന്ധുക്കാരുടെയും നോട്ടവും ഭാവവും ഒക്കെ. നമ്മൾ നമ്മൾ നമ്മളുടെ കുറ്റം കൊണ്ടായിരിക്കില്ല ചിലപ്പോൾ ഡിവോഴ്സ് ആകുന്നത്. ഡിവോഴ്സ് കഴിഞ്ഞ് നമ്മൾ നമുക്ക് മറ്റൊരു തുണ വേണം, അതുകൊണ്ട് നമ്മൾ വേറൊരു വിവാഹം കഴിക്കും. വേറെ വേറൊരു വിവാഹം കഴിച്ച് ആ എന്താണ് വിവാഹം കഴിച്ചിട്ട് അവരെ ജീവിക്കാൻ അവരോട്ട് ജീവിക്കൂല, മറ്റുള്ളവർ ജീവിക്കാനും സമ്മതിക്കില്ല. ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്തത് ഏറ്റവും ശുദ്ധ മണ്ടത്തരം എന്നാണ് പറയാനുള്ളൂ. ശരിയാണ്, ഒരു കൂട്ട് വേണം, അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ മക്കൾ ഈ അമ്മയ്ക്ക് കല്യാണത്തിന് കൂട്ടു നിന്നത് എന്തായാലും ശുദ്ധ മണ്ടത്തരം എന്നാണ് പറയാൻ പറ്റുള്ളൂ. ഒരിക്കലും രണ്ടാം അച്ഛനക്ക് ഒരിക്കലും എന്താണ് രണ്ടാം അച്ഛനും രണ്ടാം അമ്മയ്ക്കും ആദ്യത്തിലുള്ളവർ അക്സെപ്റ്റ് ചെയ്യുന്നവർ ഒരുപാടുണ്ട്. പെട്ടെന്നൊന്നും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ചില ചിലത് അക്സെപ്റ്റ് ചെയ്താലും അവരുടെ ഭാഗത്തു നിന്ന് എന്നും കുത്തുവാക്കുകളും എന്നും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങുന്ന ചില ജന്മങ്ങളുണ്ട്, ചില എന്താ ജന്തുക്കൾ എന്ന് തന്നെ പറയാം ഞാൻ, ചില ആളുകളുണ്ട്. എന്താ പറയുക, നമ്മൾ രണ്ടാമത്തെ ഒരു വിവാഹം കഴിഞ്ഞു, അതിൽ നേരത്തെ ഒരു മോളുണ്ടെങ്കിൽ ആ മോളെ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു മോനെ വെച്ചിട്ട് എന്താ പറയുക, കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കുക എന്ന് പറയില്ല, അങ്ങനെ ആ ഒരു രീതിയിൽ ചെയ്യുന്ന ആളുകളുണ്ട്. അതിന് കൊട പിടിക്കാൻ കുറേ ബന്ധുക്കാരും കൂട്ടു നിൽക്കും. മനസ്സിലായോ? ഒരുപാട് നമ്മളെ നമ്മളെ വേദനിപ്പിക്കാൻ വേണ്ടി നമ്മളെന്തോ രണ്ടാം വിവാഹം കഴിച്ച് വിവാഹം കഴിഞ്ഞ് പോകുന്നത് എന്തോ വലിയൊരു അപരാധമായിട്ട് കാണുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ ഈ വന്ന കാലത്ത് മക്കളുള്ളവർ രണ്ടാം വിവാഹം കഴിക്കരുത് എന്നാണ് എൻ്റെ ഇതിന്ന് ഞാൻ പഠിച്ച പാഠം. ഞാൻ കുറച്ച് കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ അതാണ്. അപ്പോൾ എന്തായാലും ബാക്കി വീഡിയോ കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം, കണ്ടു നോക്കൂ.
എനിക്ക് റീച്ച് ഇല്ലാണ്ടാകുമ്പോൾ ഇങ്ങനെ ഞങ്ങൾ മുഖത്തെ റീച്ച് ആവുന്ന കുറച്ച് കോമൺ സെൻസ് ഉള്ള ആൾക്കാർ അപ്പൊ അങ്ങനെ റീച്ച് കൂട്ടാൻ നാളല്ലേ ഞാൻ അങ്ങനെ ചോദിക്കുന്നത്. കാരണം വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ വീഡിയോ ഇട്ടോ, എന്തിനാണ് ഞങ്ങളെ വീഡിയോ വീഡിയോ റിപ്പോസ്റ്റ് ചെയ്യുന്നത്? അത് കഴിഞ്ഞില്ലേ, നിങ്ങൾ ഓൾറെഡി കുറ്റം പറഞ്ഞ ഞങ്ങളുടെ ഇങ്ങനെ രണ്ട് മക്കളൊന്നും ഇല്ല നമ്മൾ ഒഴിവാക്കി, ഇനി എന്തിനിങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്?
അപ്പോൾ ഈ മക്കൾക്ക് അമ്മയെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തത് ഏറ്റവും വലിയ തെറ്റായ, ഏറ്റവും വലിയ ശുദ്ധ മണ്ടത്തരമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ വീഡിയോസുകളൊക്കെ വെച്ചിട്ട് അവർ റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്ന തരത്തിലുള്ള വീഡിയോസുകളൊക്കെയാണ് ഇവർ ഇട്ടിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ഇതിൽ പറയുകയാണെങ്കിൽ അതൊരു തെറ്റ് തന്നെയാണ്, അത് ചെയ്തത് തെറ്റ് തന്നെയാണ്. ഒരിക്കലും നമുക്ക് ഒരു വേറൊരു ഇതിൽ ഇതായി കഴിഞ്ഞാൽ ചിലവരങ്ങനെ മാറിപ്പോകുന്ന ആളുകളുണ്ട്. എല്ലാവരും ഞാൻ പറയുന്നില്ല. ചിലവർ ആദ്യത്തെ ഇതിലുള്ള സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടിയിട്ട് നിരന്തരം അവരെ ദ്രോഹിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ എത്ര മക്കളുണ്ടെങ്കിലും എത്ര ഇതുണ്ടെങ്കിലും എന്താണ് സ്വത്തുക്കൾ നമ്മൾ തുല്യ അവകാശം തന്നെയാണ് എത്ര ആളുകളുണ്ടെങ്കിലും. ഇപ്പോൾ ഒന്നാണെങ്കിലും രണ്ടാണെങ്കിലും മൂന്നാണെങ്കിലും. പിന്നെ വെറുതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേച്ചിട്ട് വഴക്കുണ്ടാക്കിയിട്ടോ അടി കൂട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ മക്കളുള്ളവർ ആകുന്നത് എപ്പോഴും പറയുന്ന പോലെ തന്നെ, ഞാൻ എന്താണ് നേരത്തെയും പറഞ്ഞതുപോലെ തന്നെ മക്കളുള്ളവരാകുന്നതും ദ്രോഹിക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് വേറൊരാളിനെ വിവാഹം കഴിക്കുന്നത്. ആ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവരെ ദ്രോഹിക്കാതിരിക്കുക, അവരെ നല്ല രീതിയിൽ അവരെ ജീവിക്കാൻ സമ്മതിക്കുക. നിങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾ ഡിവോഴ്സ് ആയി പോകുന്നത്. പിന്നെ മക്കളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെ, അവരുടെ അമ്മയാണ്. അപ്പോൾ അമ്മയെക്കുറിച്ച് ആകുന്നതും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കുറ്റം പറയാതിരിക്കുക എന്നാണ് എനിക്ക് എൻ്റെ പേഴ്സണലി ആയിട്ടുള്ളൊരു അഭിപ്രായം. എന്താ പറയുക, നമ്മൾ അമ്മ നന്നായി ജീവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതായിട്ട് നിൽക്കും. പക്ഷേ സ്വന്തം അമ്മ തന്നെ തള്ളിക്കളയുന്ന ഒരിതാണ്. ചിലപ്പോൾ മക്കളുടെ അതുകൊണ്ടും അമ്മ തള്ളിക്കളയേണ്ട അവസ്ഥ വരാറുണ്ട്. മക്കളും ചിലപ്പോൾ പെർഫെക്റ്റ് ഒന്നും ആയിരിക്കില്ല. ആരെങ്കിലുമൊക്കെ പറയണ കേട്ടിട്ട് അമ്മയെ കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ അച്ഛനെ കുറ്റപ്പെടുത്തുന്ന, അച്ഛൻ്റെ സ്വത്ത് അല്ലെങ്കിൽ അമ്മയുടെ സ്വത്ത് മാത്രം വേണം പറഞ്ഞ് നടക്കുന്ന കുറേ മക്കളും ഉണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും ആ അമ്മയെ മാത്രം നമ്മൾ കുറ്റപ്പെടുത്താൻ പറ്റില്ല. വേറൊരു കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ മക്കളെ തള്ളിക്കളഞ്ഞു എന്ന് പറയുവാണെങ്കിൽ അതിലെന്തെങ്കിലും അമ്മയുടെ ഭാഗത്തും കുറച്ചൊക്കെ ന്യായം ഉണ്ടാവും എന്നാണ് എനിക്ക് എൻ്റെ അഭിപ്രായത്തിലൊരിത്. എല്ലാ യൂട്യൂബേഴ്സും ആ അമ്മയെയാണ് കുറ്റം പറയുന്നത്. പക്ഷേ അമ്മേൻ്റെ ഭാഗത്തും കുറച്ച് എന്തെങ്കിലും ന്യായം ഉണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഈ മക്കളെ വേണ്ടാന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതെന്നാണ് എനിക്കൊരിത്, എൻ്റെ ഒരു എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പുറത്ത് പറയാൻ പറ്റാത്ത അങ്ങനെ ഇതാകുന്ന സ്വത്തുക്കൾക്ക് വേണ്ടി മാത്രം പിന്നാലെ നടക്കുന്ന ദ്രോഹിക്കുന്ന കുറേ മക്കളിനെ ഞാൻ കണ്ടിട്ടുണ്ട്, ജീവിതം കൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അച്ഛനെ വേണ്ട, പക്ഷെ അച്ഛൻ്റെ ബന്ധുക്കാരെയൊക്കെ വേണം, അല്ലെങ്കിൽ അമ്മയെ വേണ്ട, അമ്മയുടെ ബന്ധുക്കാരൊക്കെ വേണം. അവർ അതിന് കൂട്ടുപിടിക്കുന്ന കുറേ ബന്ധുക്കാരും എല്ലാത്തിനും എന്താണ് രണ്ടാം ഭാര്യ അല്ലെങ്കിൽ രണ്ടാം അച്ഛനെ മാറ്റി നിർത്തിയിട്ട് ആദ്യം ഡിവോഴ്സായി അതൊക്കെ മാ പോയ ആളുകളെ ചേർത്ത് നിർത്തുന്ന ഒരു പറ്റം ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട് ബന്ധത്തിൽ തന്നെ. അപ്പോൾ അവർക്കൊക്കെ കാലം അതെല്ലാം തെളിയിക്കും. അവരും മക്കളെ വളർത്തുന്നുണ്ടല്ലോ ഇൻഷ അപ്പോൾ അവർക്കും അതിനുള്ളതൊക്കെ എന്താ പറയുക, കാലം തെളിയിക്കും. അത്രമാത്രം ഞാൻ പറയുന്നുള്ളൂ. ഓരോ അനുഭവങ്ങൾ കൊണ്ട് ഞാൻ പറയുന്നതാണ്, ഓരോ എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിലും ഓരോ അനുഭവങ്ങൾ കൊണ്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ആ അമ്മയും കുറ്റപ്പെടുത്ത ആ അമ്മയെ ഒരിക്കലും അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഇതിൽ ഞാൻ അങ്ങനെ കുറ്റപ്പെടുത്തുന്നില്ല. എന്താ വെച്ചാൽ അതിലൂടെ എന്തെല്ലാം സാഹചര്യത്തിലൂടെയാണ് ആ അമ്മ കടന്നു പോകുന്നത് എന്നുള്ളത് ആ അമ്മയ്ക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ മക്കളെ തള്ളിക്കളയെ പറഞ്ഞ് ചിലപ്പോൾ അങ്ങനെ ആ മക്കളുടെ ഭാഗത്തുനിന്നും പല പലതും ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ആ മക്കളെ മാറ്റി നിർത്തുന്നതെന്നും നമുക്ക് ചിന്തിക്കാം. ഒരിക്കലും മക്കളെ മാത്രം ആ മക്കളെ ഓ അച്ഛനില്ല അമ്മയെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു, ആ മക്കൾ എത്ര നല്ല മക്കളാണ്, എന്നിട്ട് ആ മക്കളെ ആണ് അവൾ തള്ളിക്കളയുന്നത് അല്ലെങ്കിൽ അവൻ തള്ളിക്കളയുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരുടെ ഭാഗത്തു നിന്നും ചിന്തിക്കണം, ആ മക്കളൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും, എന്തൊക്കെയാണെന്നുള്ളത് അവരുടെ ഭാഗത്തു നിന്നും ഒന്ന് ചിന്തിച്ച് നോക്കണം. എന്തായാലും നമുക്ക് കുറച്ച് ഭാഗം കൂടെ കണ്ടിട്ട് വരുന്നു കണ്ടു.
ആ ബന്ധം ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ അതിന്റെ ആവശ്യമില്ല. പിന്നെ സീരിയസ്ലി ഉളുപ്പുണ്ടോ? സ്വന്തം വീഡിയോസ് ഇട്ടിട്ട് ജീവിക്കും, കണ്ടവന്റെ മുഖത്തിട്ട് ജീവിക്കല്ലേ, കണ്ടവരെ വിറ്റ് പൈസ ഉണ്ടാക്കല്ലേ ദയവ് ചെയ്തിട്ട്. ഇതിപ്പോ ഒരു പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ പോലും ഈ ഞങ്ങൾക്കിപ്പോ ഓരോ കുറ്റം പറഞ്ഞുകൊണ്ടല്ലാണ്ട് അല്ലെങ്കിൽ ഒരാളെ കുറ്റം പറഞ്ഞുകൊണ്ടല്ലാണ്ട് ഒരു കാര്യം ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ കുറ്റം പറയണ്ടെന്ന് വെച്ചിട്ടാണ് ഇതുവരെ ഒരു വീഡിയോ ഇടാത്തത്. ഇപ്പൊ പോലും ഞങ്ങൾ ആരെയും കുറ്റം പറയുന്നില്ല. ഏഹ് പല കാര്യങ്ങളും ഇപ്പൊ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒരു നെഗറ്റീവ് ഇതിലേക്ക് വരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് അതിലേക്ക് നിൽക്കാത്തത്. ദയവ് ചെയ്ത് അതിനിട വരുത്തരുത്, അത്രേ പറയാനുള്ളൂ.
പിന്നെ ഇത് കാണുന്ന സബ്സ്ക്രൈബേഴ്സിനോടോ അല്ലെങ്കിൽ വ്യൂവേഴ്സിനോടോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മണ്ടന്മാരാവാതിരിക്കാൻ വേണ്ടി പറയാണ്. ആ കിങ് ഫാമിലി എന്ന ചാനലിൽ പോസ്റ്റ് ചെയ്ത മാർഗദർശനം എന്ന വീഡിയോ ഞങ്ങൾ പോസ്റ്റ് ചെയ്തതല്ല. ഞങ്ങളിപ്പോൾ ആ വീട്ടിലില്ല. ഞങ്ങൾ വേറെ ഇൻഡിപെൻഡന്റ് ആയിട്ട് രണ്ടുപേരും രണ്ട് സ്ഥലത്താണുള്ളത്. അപ്പോൾ കാരണം വെച്ചാല് ഫോൺ വരുന്നത് കാരണം വെച്ചാല് അതിന് താഴെ വന്ന കമന്റ്സ് വെച്ചാല് എന്താ പറയാ, ഞങ്ങള് ആ വീഡിയോയിൽ കണ്ടത് എന്താ വെച്ചാല് അമ്മേനെ തിരിച്ചറിഞ്ഞത്, അമ്മേന്റെ കാര്യങ്ങളൊക്കെ, അമ്മ എന്താണ് അമ്മേന്റെ വാല്യൂ തിരിച്ചറിഞ്ഞുള്ള മക്കള് ഇടുന്നൊരു വീഡിയോ പോലെയാണ് അത് ഓൾറെഡി പോസ്റ്റ് ചെയ്തത്. അപ്പം ആൾക്കാർ വിചാരിക്കും, ചിലർ ചിന്തിക്കില്ല, ആൾക്കാർ വിചാരിക്കുക ഞങ്ങളെന്തോ അമ്മേനെ പറ്റി അമ്മേനെ അമ്മേനെ വാല്യൂ തിരിച്ചറിഞ്ഞ് ഞങ്ങൾ ഇട്ടൊരു വീഡിയോ പോലെയാണ് ഉള്ളത്.
പിന്നെ അതുമല്ല, ഈ കമന്റ് ഇടുന്ന ആൾക്കാർക്കാണെങ്കിലും ഈ അമ്മേനെ ഭാഗം പിടിച്ച് ഓരോ ഭാഗം പിടിച്ച് സംസാരിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഓര് പറഞ്ഞ കഥകൾ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. ഒരു പോയിന്റ് രണ്ട് സൈഡുണ്ട്. ആ രണ്ട് സൈഡും കേൾക്കാതെ വെറുതെ നമ്മൾ ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് അമ്മേനെ വില മനസ്സിലാവും, അങ്ങനെയാണ് ഇങ്ങനെയാണ് നിങ്ങൾക്ക് ആർക്കും അറിയില്ല എന്താണ് അവിടെ സംഭവിച്ചതെന്നോ ഈ ഒരു എട്ട് മാസം കൊണ്ട് എന്തൊക്കെ കഴിഞ്ഞു പോയെന്നോ അതിനു മുൻപ് എന്തൊക്കെ നടന്നെന്നോ നിങ്ങൾക്ക് ആർക്കും അറിയില്ല. നിങ്ങൾ വെറും കാഴ്ചക്കാർ മാത്രം.
അപ്പം അതൊക്കെയാണ് പറയണത്. അമ്മ അമ്മ മക്കളെ കുറ്റം പറയുന്നു, മക്കൾ അമ്മയെ കുറ്റം പറയുന്നു, അതിന് കുട പിടിക്കാൻ കുറേ ആളുകളും. അത് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് എന്താണ്, ആരെങ്കിലും ഒരാൾ പറയണത് അവർ അവരെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ അവരെ വിശ്വസിക്കും, ഇവർ ഇവർ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഇവരെ ഇവരെ വിശ്വസിക്കും. അല്ലാതെ അവർ അവരെ ഇതാക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് എന്താണ് പറയുന്നത് അതാണ് അവർ ഇതൊക്കെ. പിന്നെ റിയാക്ഷൻ ചെയ്യുന്നവർ അതെടുത്തിട്ട് അതിനനുസരിച്ചിട്ട് എത്രമാത്രം അതിലൊരു ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് അവരത് റിയാക്ട് ചെയ്യുകയും ചെയ്യും. എന്തായാലും കുറച്ച് ഫ്ലാഷ് ബാക്കിലെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരുന്നു. കണ്ടു.
സെക്കൻഡ് ഒരു ഇത്ര വയസ്സായില്ലേ, നാണമില്ലേ നിങ്ങൾക്ക്? കഷ്ടം. എന്ത് അമ്മനെ വേറെ കെട്ടിച്ചു കൊടുക്കുന്ന എന്തിനാ നാണോ? ഞങ്ങൾ അമ്മനല്ലേ, വേറെ ആരും അമ്മനല്ലേ കെട്ടിച്ചു കൊടുക്കാൻ പോയത്. പിന്നെ അത് മാത്രല്ല, ഇത്ര വയസ്സായില്ലേ, ഞങ്ങളെ വയസ്സാണ് ചോദിച്ചാൽ അമ്മേടെ വയസ്സാണ്. ഞങ്ങൾക്ക് ഇത്ര വയസ്സായില്ലേ വെച്ചാല് എനിക്ക് പത്തൊമ്പത് വയസ്സാണ്.
എനിക്ക് പതിനാറ് വയസ്സേ ഉള്ളൂ.
ഞങ്ങൾക്ക് അത്ര വയസ്സാണ് നിങ്ങൾക്ക് തോന്നുന്നില്ല. ഈ വയസ്സിൽ ഇങ്ങനെ ഒരു സെക്കൻഡ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ വി പ്രൗഡ്.
ഇതവർ പണ്ട് ഇട്ട വീഡിയോ ആണ്. അമ്മ എന്താണ് മൂന്നാമത് പ്രസവിച്ചപ്പോൾ ആൺകൊച്ച് ആൺകൊച്ചാണ്. അപ്പോൾ ആ സമയത്തിട്ട ഒരു വീഡിയോ ആണ്. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പലതും പറയും. ഇപ്പോൾ എന്താണ് പണ്ട് നല്ലത് പറഞ്ഞു, പിന്നെ ഇപ്പോൾ വന്നിട്ട് ആ കുറ്റം പറയും. അപ്പോൾ സോഷ്യൽ മീഡിയ ആണ്, ഇതിൽ വന്നിട്ട് പറയുമ്പോൾ പലരും സൂക്ഷിക്കണം. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ഓരോന്നും പറയുന്ന സമയത്ത് നമ്മൾ സൂക്ഷിച്ച് തന്നെ പറയണം. ഇല്ലെങ്കിൽ ഒരുപാട് വില കൊടുക്കേണ്ടി വരും. ഒരുപാട് ഒരുപാട് ഇതാണ് ഫാമിലി വ്ളോഗേഴ്സിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ബാക്കി ഭാഗം കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരുന്നു, കണ്ടു നോക്കൂ.
ഭയങ്കര ക്ഷീണമായിരുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ എത്രമാത്രം ആ ഒരു ഇപ്പൊ പറഞ്ഞ അമ്രൂസിന്റെ കാര്യമായാലും പറഞ്ഞ ആണാണോ പെണ്ണാണോ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പൊ ആ ഒരു സഹോദരന്റെ ഒരു സ്നേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം തന്നിട്ടുണ്ട്.
കണ്ടോ, ഇത്രയും സ്നേഹമായിട്ടിരുന്ന ഒരു ഇതാണ് തല്ലി പിരിഞ്ഞ ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ വേറൊരു വീഡിയോ കണ്ടപ്പോഴാണ് എന്താണ് ഈ ഇത് റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഈ വീഡിയോ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് എനിക്കെടുത്ത് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്താ പറയുക, ഇന്നലെ സമയം കിട്ടിയില്ല. അപ്പോൾ എന്താ പറയുക, നമ്മൾ ആദ്യം വന്നിട്ട് നല്ലത് പറയും, പിന്നെ വന്നിട്ട് അവരെ കുറ്റം പറയും. അപ്പോൾ ഈ കണ്ടിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സും അതുപോലെ ഈ റിയാക്ട് ചെയ്യുന്നവരൊന്നും ചുമ്മാ ഇരിക്കില്ല, അതെല്ലാം എടുത്ത് റിയാക്ട് ചെയ്യും. അതുപോലെ തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾ അവരും വെറുതെ അല്ല സബ്സ്ക്രൈബ് ചെയ്യണം, അവരും അതെടുത്ത് പ്രതികരിക്കും. അപ്പോൾ നമ്മൾ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുന്ന സമയത്ത് ഒരുപാട് ഇത് കൊടുക്കേണ്ടി വരും. വെറുതെ എന്തെങ്കിലുമൊക്കെ വന്ന് വിളിച്ച് കൂവുന്ന സമയത്ത് അതിൻ്റെ ഉള്ള നഷ്ടം നമ്മൾ തന്നെ സഹിക്കണം. അപ്പം നല്ലതായിരുന്നു, പിന്നീട് തെറ്റിപ്പിണങ്ങി പിന്നെ വന്നിട്ട് ഇരു കൂട്ടരും ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും കുറ്റം പറയുന്നു. ഇതാണ് ലോകം. എന്തായാലും ഇവരെല്ലാവരും കൂടി ഉള്ളപ്പോൾ ഉള്ളൊരു ഇതുണ്ട്, വീഡിയോ ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അച്ഛനും കല്യാ കുഞ്ഞും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, പഴയൊരു വീഡിയോ ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. കണ്ടു നോക്കൂ.
എടുത്ത് പണയം വെച്ചാ പോരെ?
എന്താ എന്താ പണയം വെക്കുന്ന കാര്യമോ പണഞ്ഞേ?
ആ, ഒന്നും വേണ്ട, അത് ശരിയാവില്ല.
അത് വേണ്ട, അത് വേണ്ട, അത് ശരിയാവില്ല.
ആ, എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
എന്റെ മാല വെക്കണം, വേണമെങ്കിൽ ഇവന്റെ മാല പണയം വെക്ക്.
ഈ മാലയാ എടുത്ത് പക്കമുണ്ട മുണ്ടുപൊക്ക പക്കമുണ്ട ആ മുക്കുവേണ്ട മാത്രമല്ല, ഇതിന് കഴിഞ്ഞ വാലന്റൈൻസ് ഗിഫ്റ്റ് തന്നാ കണ്ട് തുറന്ന് എന്റെ വള്ളി ഫോട്ടോ.
മുക്കുപണ്ടം.
അയ്യോ വേണ്ട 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 വേണ്ട.
അപ്പോൾ ഇതാണ് ഇതാണ് ഇപ്പോൾ കല്യാണം കഴിച്ച അവരുടെ അമ്മയെ കല്യാണം കഴിച്ചത്. കാണുമ്പോൾ ഒരു ചെറുപ്പക്കാരനെ പോ പോലെ തോന്നുന്നുണ്ട്. ആ എന്താണ് അമ്മ കുറച്ച് ഏജ്ഡാണെന്ന് തോന്നുന്നു, ചെറിയൊരു പ്രായം പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളത്, രണ്ടാം വിവാഹം കഴിക്കുന്നതോ അല്ലെങ്കിൽ മക്കളുള്ളവരെ കല്യാണം കഴിക്കുന്നതൊന്നും തെറ്റല്ല. പക്ഷേ എന്താണ് എൻ്റെ ഒരു പേഴ്സണലി ഉള്ള അഭിപ്രായത്തിൽ മക്കളുള്ളവർ ഒരിക്കലും കല്യാണം കഴിക്കരുത്. ഒരിക്കലും ആ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിലൊക്കെ എപ്പോഴാണെങ്കിലും അത് വേട്ടയാടിക്കൊണ്ടിരിക്കും, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും ആ ജീവിതത്തിൽ. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയണം, മക്കളുള്ളവർ ഒരിക്കലും ഡിവോഴ്സ് ആവാതിരിക്കുക. അതുപോലെ തന്നെ എന്താ ഡിവോഴ്സ് ആയെങ്കിൽ കൂടി ഒറ്റയ്ക്ക് തന്നെ ജീവിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾക്ക് മരണം വരെ ഒരു സമാധാനം ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. പല തരത്തിലും പല രീതിയിലും ബന്ധുക്കളുടെ അടുത്തു നിന്നാണെങ്കിലും മക്കളുടെ അടുത്തു നിന്നാണെങ്കിലും നമ്മളെ കുത്തി നോവിച്ചുകൊണ്ടേയിരിക്കും. ചിലവർ കുറച്ച് പേര് ആയിരിക്കും അങ്ങനെ, ചിലവർ അങ്ങനെ അല്ലായിരിക്കാം. എല്ലാവരും ഞാൻ പറയുന്നില്ല, ഉള്ളവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആകുന്നതും അങ്ങനെ എനിക്കൊരു ഉപദേശം, എൻ്റെ ഒരു ഉപദേശമായിട്ട് എല്ലാവരും കാണണം കേട്ടോ. അങ്ങനെ കഴിക്കാതിരിക്കരുത്. പിന്നെ കുറേ പേര് പൊങ്കാലയിടാൻ വരും, അങ്ങനെയല്ല അങ്ങനെയൊക്കെ നല്ല നല്ലതായിട്ട് ജീവിക്കുന്നവരുണ്ട്, അതാണ് ഇതാണ് ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ട് വരും. പക്ഷെ ജീവിതത്തോടു കൂടി വരുമ്പോൾ അണ്ടിയോടുകൂടി അണ്ടി എന്താ പറയുക, അണ്ടിയോടുകൂടി അടുക്കുമ്പോഴേ മാങ്ങയുടെ പുളി അറിയുള്ളൂ പറയില്ല. അതുപോലെ നമ്മൾ ജീ ജീവിക്കുമ്പോഴേ അതിൻ്റെ പ്ര പ്രശ്നങ്ങൾ അറിയുള്ളൂ. അപ്പോൾ ആകുന്നതും അങ്ങനെ മക്കളുള്ളവരെ ആരും വിവാഹം കഴിക്കരുത് എന്നൊരു എൻ്റെ ഒരു അഭ്യർത്ഥനയാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് നമ്മൾ വിഷമിക്കേണ്ടി വരും. അത് ഇത് എന്നല്ല, പല തരത്തിലും നമ്മൾ വിഷമിക്കേണ്ടി വരും. ഒരു തരത്തിലും സമാധാനം ഉണ്ടാവില്ല. അത് എൻ്റെ ഒരു ഉപദേശമായിട്ട് അല്ലെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾ കരുതുക. ഇതിന് വെച്ചിട്ട് എന്നെ പൊങ്കാലയിടാൻ വരണ്ട, അതിന് വെച്ച് ചൊറിയാൻ വരണ്ട. നിങ്ങൾക്ക് വല്ല അനുഭവങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നു ഉണ്ടെങ്കിൽ അതിന് അതായി കമൻറ്റ് ചെയ്യുക. അതോ അതാ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ടോപ്പിക്. പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.